കർണാടകയിൽ ശിവമൊഗ മണ്ഡലത്തിലെ B J P വിമത സ്ഥാനാർത്ഥി കെ എസ് ഈശ്വരപ്പ പറയുന്നത് താനാണ് യഥാർത്ഥ B J P സ്ഥാനാർത്ഥി എന്നുള്ളതാണ്. ശരിക്കും പറഞ്ഞാൽ സിറ്റിംഗ് എം പിയും മുൻ മുഖ്യമന്ത്രി യെദ്യൂരപ്പയുടെ മകനുമായ ബി വൈ രാഘവേന്ദ്രയെക്കാളും എന്തുകൊണ്ടും ശക്തൻ വിമതനായ ഈശ്വരപ്പ തന്നെയാണ്. പതിറ്റാണ്ടുകളോളം എം എൽ എ, സംസ്ഥാനത്തെ വിവിധ വകുപ്പുകൾ കൈകാര്യം ചെയ്ത മന്ത്രി, ബി ജെ പിയുടെ ഉപമുഖ്യമന്ത്രി, മാത്രമല്ല കുറുബ സമുദായത്തിൻ്റെ കർണാടകയിലെ B J P മുഖം എന്നിങ്ങനെ ഈശ്വരപ്പയ്ക്ക് പകരം വെക്കാൻ ബി ജെ പിയിൽ ആളില്ല. പക്ഷേ ചിഹ്നം കിട്ടാത്ത തെരഞ്ഞെടുപ്പിൽ താങ്കൾ വിമതൻ തന്നെയാണെന്ന് B J P നേതൃത്വം ഓർമ്മിപ്പിക്കുമ്പോഴാണ് ഈശ്വരപ്പയ്ക്ക് കലി കയറുന്നത്. പ്രചരണത്തിന് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ചിത്രങ്ങളും ഉപയോഗിക്കരുത് എന്ന അന്ത്യശാസനവും നൽകുമ്പോൾ കാര്യങ്ങൾ കുറച്ച് ഗൗരവം തന്നെയാണ്. അദ്ദേഹം മോദിയുടെ ഫോട്ടോ വച്ച് തന്നെയാണ് വിമതനാണെങ്കിലും വോട്ട് പിടിക്കുന്നത്. അപ്പോൾ ഒറ്റ വഴിയേ ഉള്ളൂ ഈശ്വരപ്പയ്ക്ക് മുന്നിൽ, മോദിയെ കൂട്ടുപിടിച്ച് തന്നെ B J P സ്ഥാനാർത്ഥിയെ തോൽപ്പിക്കും എന്നുള്ളത്. ഇത് സംബന്ധിച്ച് B J P സ്ഥാനാർത്ഥിയും സിറ്റിംഗ് എം പിയുമായ ബി വൈ രാഘവേന്ദ്രയും വിമത സ്ഥാനാർത്ഥിയും മുൻ ഉപമുഖ്യമന്ത്രിയുമായ ഈശ്വരപ്പയും തമ്മിലുള്ള വാക്പോരും രാജ്യത്ത് തന്നെ ചർച്ചയായി മാറിയിരിക്കുന്നു. നരേന്ദ്രമോദിയുടെ ചിത്രങ്ങൾ ഉപയോഗിക്കുന്നതിനെതിരെ രാഘവേന്ദ്ര എം പി ഉയർത്തിയ വിമർശനത്തിന് നരേന്ദ്രമോദി തൻ്റെ അപ്പൻ്റെ സ്വത്തല്ല എന്നായിരുന്നു ഈശ്വരപ്പയുടെ മറുപടി. മുൻ മുഖ്യമന്ത്രിയും B J P കേന്ദ്ര പാർലമെന്ററി ബോർഡ് അംഗവുമായ ബി എസ് യെദ്യൂരപ്പയാണ് ഇതേ രാഘവേന്ദ്രയുടെ പിതാവ് എന്നത് എല്ലാവരെയും ഒന്ന് ഓർമ്മിപ്പിക്കുക കൂടി ചെയ്യുകയാണ് ഈശ്വരപ്പ. രാഘവേന്ദ്രയെ തോൽപ്പിക്കാൻ വിമതനായി ഇറങ്ങിയ ഈശ്വരപ്പ യഥാർത്ഥത്തിൽ തോൽവി ആഗ്രഹിക്കുന്നത് യെദ്യൂരപ്പയുടേതാണ്. ഹാവേരി മണ്ഡലത്തിൽ തൻ്റെ മകൻ കെ ഇ കാന്തേശിനെ സ്ഥാനാർത്ഥിയാക്കുമെന്ന് ഉറപ്പു നൽകിയ യെദ്യൂരപ്പ തന്നെ ചതിച്ചുവെന്ന് പൊട്ടിത്തെറിച്ചുകൊണ്ടാണ് ഈശ്വരപ്പ വിമത സ്ഥാനാർത്ഥിയായി കർണാടകത്തിൽ രംഗത്ത് വന്നത്. ഡൽഹിയിൽ കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായെ കാണാൻ നടത്തിയ ശ്രമങ്ങൾ പരാജയപ്പെട്ട് തിരിച്ചെത്തിയ ശേഷമാണ് ഈശ്വരപ്പ മത്സര രംഗത്ത് ഉറച്ചു നിൽക്കുന്നത്. പ്രതികാരദാഹിയായ ഈശ്വരപ്പയെയാണ് ഇപ്പോൾ കാണാൻ സാധിക്കുന്നത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും ഭഗവാൻ രാമനും തൻ്റെ ഹൃദയത്തിലുണ്ട് എന്നും അമിത്ഷാ നിർദ്ദേശിച്ച പ്രകാരമാണ് താൻ ഡൽഹിയിൽ അദ്ദേഹത്തെ കാണാൻ പോയതെന്നും ഈശ്വരപ്പ പറയുന്നു. പാർട്ടിയുടെ മുതിർന്ന നേതാവ് കേന്ദ്ര ആഭ്യന്തരമന്ത്രി ആവശ്യപ്പെട്ടാൽ ചെന്ന് കാണാതിരിക്കാൻ കഴിയില്ല, അതാണ് പോയത്. കാണാൻ സൗകര്യമില്ലെന്ന് ആഭ്യന്തരമന്ത്രിയുടെ ഓഫീസ് അറിയിച്ചു. അത് തനിക്ക് സ്വതന്ത്രനായി മത്സരിക്കാനുള്ള ഒരവസരം തന്നതായി കാണുന്നു എന്നും ഈശ്വരപ്പ പറയുന്നു. ശിവമൊഗ എന്ന B J പിയുടെ സിറ്റിംഗ് സീറ്റിൽ ബി ജെ പി ജയിക്കില്ല എന്ന് താൻ ശപഥം ചെയ്യുന്നു എന്നാണ് ഈശ്വരപ്പയുടെ വെല്ലുവിളി. മോദിയുടെ ചിത്രം ഉപയോഗം വാക്പോരിൽ ഒതുക്കാതെ ഈശ്വരപ്പ കോടതിയെയും സമീപിച്ചിരിക്കുന്നു. നരേന്ദ്രമോദിയുടെ പടം തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന് ഉപയോഗിക്കുന്നതിൽ നിന്ന് ബി ജെ പി നേതാക്കളെ വിലക്കണമെന്നാണ് ശിവമൊഗ ജില്ലാ കോടതിയിൽ ഫയൽ ചെയ്ത ഹർജിയിൽ ഈശ്വരപ്പ ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഇങ്ങനെ വിചിത്രവാദങ്ങളും ചില ന്യായങ്ങളും ഈശ്വരപ്പയെ വ്യത്യസ്തനാക്കുമ്പോൾ സിറ്റിംഗ് മണ്ഡലം കൈവിടുന്നതിലുള്ള ഒരു അങ്കലാപ്പാണ് ബി ജെ പിയിൽ കാണുന്നത്. ഏതായാലും ശിവമൊഗ മണ്ഡലം രാജ്യത്ത് സ്ഥാനം പിടിച്ചു എന്നതിൽ തർക്കമില്ല.